ഹലോ, ഫയർ സ്റ്റേഷനല്ലേ?
അല്ല, കഞ്ഞിക്കടയാ. അല്ല, കുട്ടി ഏത് നമ്പറിലോട്ടാ വിളിച്ചേ?
ഞാൻ ഫയർ സ്റ്റേഷനിലോട്ടാണല്ലോ വിളിച്ചേ.
അപ്പൊ അവിടെ തന്നെയല്ലേ സംസാരിക്കുള്ളൂ. വേഗം കാര്യം പറയൂ.
സാർ, എന്റെ ഭർത്താവിന് വേറൊരു സ്ത്രീയായിട്ട് ചുറ്റിക്കളിയുണ്ട്.
അതിനിപ്പോ ഞാൻ തന്റെ ഒപ്പം ചുറ്റി കളിക്കണ?
അതല്ല സാർ, എന്റെ ഭർത്താവ് എന്റെ വീട്ടിലെ വേലക്കാരോടൊപ്പം ഒളിച്ചോടി. ഒന്ന് കണ്ടുപിടിച്ചേരണം സാർ.
അതെന്താ, വേലക്കാരി സുന്ദരിയായിരുന്നോ?
അയ്യ, അവളത്ര സുന്ദരിയൊന്നല്ല. അവളെ കണ്ട ഒരു ഓന്ത് പാറപ്പുറത്തിരിക്കണ പോലെ ഉണ്ടാവും.
പിന്നെന്താ, അവള് പണക്കാരിയായിരുന്നോ?
സാർ, പണക്കാരി ഞാനാണ്. ഞാനാണ് അവളെന്റെ വീട്ടിൽ ജോലിക്ക് നിർത്തിയത്.
ഇനിയിപ്പൊ എന്ത് ചെയ്യാ? അവര് ഒളിച്ചോറിന്റെ ഇടയിൽ വല്ല കുഴിയിലോ പൊട്ടക്കിണറ്റിലോ വീണെങ്കിൽ എടുത്തു തരാറുന്നു. അല്ല, ഇതിപ്പോ എന്തിനാ ഇങ്ങോട്ട് വിളിച്ചു പറയണേ? പോലീസ് സ്റ്റേഷനിലോട്ട് വിളിച്ചു പറ.
സാർ, പടക്കവും തീപ്പെട്ടി കൂടിയാണ് ഒളിച്ചോടിയിരിക്കുന്നത്. എപ്പോ വേണമെങ്കിലും ഒരു തീപിടുത്തം പ്രതീക്ഷിക്കാം. അത് മാത്രല്ല, പോലീസിലൊക്കെ അറിയിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അത് കേസാവും, നാട്ടുകാർ മൊത്തം അറിയും. അതിന്റെ നാണക്കേട് എനിക്കല്ലേ.
ഇവിടെ എപ്പോഴാ ഈ മഴയത്ത് റോട്ടിൽ മരം വീഴാ, കിണറ്റിൽ ആനോ മാനോ ചാടാന്നറിയാതിരിക്കുക. അപ്പോഴാണ്.